പ്രിയപ്പെട്ടവരെ, ബിഗ് ബോസ് Malayalam സീസൺ ഏഴിന്റെ ഏറ്റവും പുതിയ പ്രൊമോ വീഡിയോയെക്കുറിച്ചുള്ള എന്റെ വിശകലനം കേൾക്കാൻ നിങ്ങൾ തയ്യാറാണോ? ഈ പ്രൊമോ കണ്ടപ്പോൾ ശരിക്കും എന്റെ ഉള്ളിൽ ഒരു തീക്കനൽ പോലെയാണ് ആവേശം കത്തിപ്പടർന്നത്. സാധാരണ നമ്മൾ കാണാറുള്ള ലാലേട്ടന്റെ ചിരിക്കുന്ന, തമാശ പറയുന്ന മുഖമല്ല, പകരം ഒരു സിംഹത്തിന്റെ ഗാംഭീര്യത്തോടെ കണ്ണുകളിൽ തീവ്രമായ ഭാവങ്ങളോടെയാണ് അദ്ദേഹം ബിഗ് ബോസ് ഹൗസിലേക്ക് കടന്നു വരുന്നത്. അത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ഹൗസിനകത്ത് എന്തോ ഒരു വലിയ കൊടുങ്കാറ്റ് വരാൻ പോകുന്നുണ്ടെന്ന്. വീഡിയോയുടെ തുടക്കം മുതൽ ഒരു പ്രത്യേക ആകർഷണം തോന്നി. ലാലേട്ടൻ നടന്നു വരുമ്പോൾ അദ്ദേഹത്തിന്റെ വസ്ത്രധാരണം പോലും വ്യത്യസ്തമായിരുന്നു. ചുവപ്പ് നിറത്തിൽ പൂക്കളുള്ള ഷർട്ട്. എന്നാൽ ആ വസ്ത്രത്തിന്റെ നിറത്തിന് വിപരീതമായി അദ്ദേഹത്തിന്റെ മുഖത്ത് ഗൗരവം തളം കെട്ടി നിൽക്കുന്നുണ്ടായിരുന്നു. മത്സരാർത്ഥികൾ എല്ലാവരും ഒത്തുകൂടി നിൽക്കുന്ന ആ കാഴ്ച കണ്ടപ്പോൾ ഒരു സ്കൂളിൽ കുട്ടികൾ അധ്യാപകന് മുന്നിൽ നിൽക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. പിന്നീട് ലാലേട്ടൻ ഓരോരുത്തരെയായി ചോദ്യം ചെയ്യുമ്പോൾ അവരുടെ മുഖത്തെ ഭാവങ്ങൾ മാറുന്നത് എനിക്ക് വ്യക്തമായി കാണാൻ സാധിച്ചു. പ്രത്യേകിച്ചും അനുമോളും ഗിസേലും. അനുമോളുടെ സംസാരം കേട്ടപ്പോൾ ചപ്പാത്തി കട്ടെടുത്ത് എന്നവർ പറയുന്നു. പക്ഷേ ലാലേട്ടൻ അതിനെ ഗൗരവമായി കാണുന്നത് വെറുമൊരു ചപ്പാത്തിയുടെ പ്രശ്നമല്ലെന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നു. അടിക്കാൻ കൈപൊക്കി എന്ന് അനുമോൾ പറയുമ്പോൾ ബിഗ് ബോസ് ഹൗസിലെ ഏറ്റവും വലിയ നിയമലംഘനമായ ഫിസിക്കൽ അസാൾട്ട് എന്നതിലേക്കാണ് ലാലേട്ടൻ വിരൽ ചൂണ്ടുന്നത്. ഒരു ഫിസിക്കൽ അസോൾട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്കത് എന്ന് പറഞ്ഞ് അദ്ദേഹം നിർത്തുന്നത് നമുക്ക് കൂടുതൽ ആകാംക്ഷ നൽകുന്നു. ബിഗ് ബോസ് ഹൗസിൽ ശാരീരികമായ അതിക്രമങ്ങൾ ഒരിക്കലും അനുവദനീയമല്ല. ആ ഒരു വരമ്പാണ് അവിടെ ലംഘിക്കപ്പെട്ടിരിക്കുന്നത്. ഈ സംഭവം എത്രത്തോളം ഗുരുതരമാണെന്ന് ലാലേട്ടന്റെ ശബ്ദത്തിലെ കാർക്കശ്യം നമുക്ക് മനസ്സിലാക്കി തന്നു.
ചപ്പാത്തി കട്ടെടുത്തു എന്ന് പറഞ്ഞിട്ട് ഇവിടെ എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് സംസാരിച്ചു.
അങ് ആ, പിന്നെ അടിക്കാൻ കൈ പൊക്കി, that is not right.
ഒരു ഫിസിക്കൽ അസോൾട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്കത്.
പിന്നീട് ഗിസലിന്റെ രംഗം. ഗിസലിന്റെ മുഖം പേടിച്ച് വിളറി വെളുത്തിരിക്കുന്നതായി എനിക്ക് തോന്നി. ലാലേട്ടൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ പോലും അവർക്ക് കഴിയുന്നില്ല. ഇവിടെ ഇനി സാധനങ്ങളൊന്നുമില്ല, ഷുവറാണോ എന്ന ചോദ്യം ഒരു താക്കീതാണ്. ഹൗസിലെ നിയമങ്ങൾക്ക് വിരുദ്ധമായി എന്തോ ഒരു സാധനം ഗിസൽ കൈക്കലാക്കി എന്നുള്ള സൂചനയാണ് അത് നൽകുന്നത്. എന്നാൽ ലാലേട്ടൻ കൂടുതൽ വികാരഭരിതനാകുന്നത് താൻ നാല് പ്രാവശ്യം പറഞ്ഞിട്ടും ആ തെറ്റ് ആവർത്തിക്കുന്നു എന്ന് പറയുമ്പോഴാണ്. ഒരു പ്രാവശ്യം ഒരു കാര്യം ചെയ്താൽ ചിലപ്പോൾ മാപ്പ് കൊടുക്കാം, പക്ഷെ ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യുന്നത് ഒരു വലിയ തെറ്റാണ്. അത് വെറുതെ വിടില്ല എന്നൊരു മുന്നറിയിപ്പാണ് അദ്ദേഹം നൽകുന്നത്.
ഗിസൈൽ, ശരിക്ക് ഇവിടെ ഇനി സാധനങ്ങളൊന്നുമില്ല, ഷുവറാണോ? ഞാൻ വന്ന് പറഞ്ഞു ഇത് നിങ്ങൾ തിരിച്ചു കൊടുക്കണം. രണ്ട് പ്രാവശ്യം പറഞ്ഞു, മൂന്ന് പ്രാവശ്യം പറഞ്ഞു, നാല് പ്രാവശ്യമാണ് നിങ്ങൾ ഇത് പറഞ്ഞിട്ട് നിങ്ങൾ കേൾക്കുന്നില്ല എന്നൊരു കാര്യമില്ലേ?
ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ we have to take an action against you എന്ന വാചകം കേട്ടപ്പോൾ എന്റെ രോമങ്ങൾ എഴുന്നേറ്റ് നിന്നു. ഈ പ്രൊമോ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ബിഗ് ബോസ് ഹൗസ് ഒരു വിനോദവേദി മാത്രമല്ല, അവിടെ ചില നിയമങ്ങളുണ്ട്, അതിന് ചില അതിരുകളുണ്ട്. ആ അതിരുകൾ ലംഘിക്കുമ്പോൾ ലാലേട്ടനെ പോലൊരു ശക്തനായ വ്യക്തി മുന്നറിയിപ്പുമായി എത്തും.
ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ we have to take an action against you.
ഈ ഒരു സീസണിൽ എന്തൊക്കെയോ അപ്രതീക്ഷിതമായ സംഭവങ്ങൾ നടക്കാൻ പോകുന്നുണ്ട് എന്നുള്ളതിന്റെ സൂചനയാണിത്. ഈ പ്രൊമോയ്ക്ക് ശേഷം പ്രേക്ഷകരുടെ ആകാംക്ഷ കൊടുമുടി കയറി എന്ന് പറഞ്ഞാൽ അതിശയോക്തിയാകില്ല. ബിഗ് ബോസ് Malayalam സീസൺ ഏഴിന്റെ ഈ പുതിയ അധ്യായം കാണാൻ ഞാൻ ആവേശത്തോടെ കാത്തിരിക്കുന്നു. നിങ്ങൾ എന്നോടൊപ്പമുണ്ടോ? തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവയ്ക്കുക. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത റിവ്യൂവുമായി ഞാൻ ഉടൻ വരാം.